angamaly യിൽ സ്വകാര്യ ബസ്സുകൾ തമ്മിലുള്ള മത്സരയോട്ടത്തിൽ ബൈക്ക് യാത്രക്കാരന് ഗുരുതരമായി പരിക്കേറ്റു. നിയന്ത്രണം വിട്ട ബസ് മറ്റൊരു കാറിലും ഇടിച്ചു. അപകടമുണ്ടാക്കിയ ജീസസ് എന്ന ബസ് നാട്ടുകാർ തടഞ്ഞു.
ഈ ബസ് തന്നെ ഒരാളുടെ ഈ ജീസസിന്റെ ബസ് ഇതിന്റെ കാല് കളഞ്ഞതാ ഈ ബസ് തന്നെ. എന്നും ഇത് തന്നെ ആയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എല്ലാ ദിവസവും ഇത് തന്നെ പരിപാടി. ഇതിപ്പോ അവൻ പറയണതിന് ബ്രേക്ക് ഇല്ലാന്ന് പറയണേ. അന്ന് വെഹിക്കിൾ ടെസ്റ്റ് ചെയ്തിട്ട് ഈ അവിടെ നിന്ന് വന്ന വണ്ടി അവിടെ ഇടിച്ചു കഴിഞ്ഞാൽ ഇപ്പൊ വണ്ടി ഇവിടെ വന്നപ്പോ നിന്നൂലോ. അപ്പൊ അതിന് ബ്രേക്ക് ഉണ്ടായിട്ടല്ലേ അവിടെ വന്നത്. അപ്പൊ പിന്നെ ബ്രേക്ക് ഇല്ലാന്ന് പറയണേ വെഹിക്കിൾ ടെസ്റ്റ് ചെയ്തോട്ടെ. അതിൽ ഇപ്പൊ വണ്ടി ഓടിച്ച ഡ്രൈവർ വന്ന് ഈ വണ്ടി മാറ്റിയിട്ടോ.
ലേബി സജീന്ദ്രൻ നൽകും വിവരങ്ങൾ. ലേബി, kochi യിലെ ബസ്സുകാരെ അടക്കി നിർത്താൻ ഇനി എന്താണ് വഴി എന്നുള്ള ചോദ്യമുണ്ട്. ഹൈക്കോടതി ഉൾപ്പെടെ വാളെടുത്തിട്ടും അടങ്ങാൻ അവർ തയ്യാറാകുന്നില്ല. യാതൊരു നിയമവും നിബന്ധനകളും റോഡ് നിയമങ്ങളും പാലിക്കേണ്ടതില്ല എന്നുള്ളതാണ് kochi യിലെ ബസ്സുകാരുടെ ധാരണ. ഇപ്പോൾ വീണ്ടും ഒരു ജീവൻ അപകടത്തിലാക്കിയിരിക്കുകയാണ്. ഒരു ബൈക്ക് യാത്രക്കാരന് ഗുരുതരമായി പരിക്കേറ്റിരിക്കുന്നു. ബ്രേക്കില്ല എന്ന് ഈ ബസ്സുകാരൻ പറഞ്ഞു എന്നാണ് നാട്ടുകാർ പ്രതികരിക്കുന്നത്.
ബിനിൽ, ബ്രേക്കില്ല എന്ന് ബസ്സുകാർ പറഞ്ഞതായും അതുപോലെ തന്നെ ഡ്രൈവർ മദ്യപിച്ചിരുന്നു എന്നുള്ള ആരോപണം നാട്ടുകാർ പറഞ്ഞതായും ഇപ്പോൾ വാർത്തകൾ വരുന്നുണ്ട്. ഏതായാലും എടുത്തു പറയേണ്ട കാര്യം ഇതാണ്, kochi യിലെ സ്വകാര്യ ബസ്സുകളുടെ മത്സരയോട്ടം അവസാനിക്കുന്നതേയില്ല. ഇത് പലപ്പോഴായി ജില്ലയുടെ എല്ലാ ഭാഗത്തും നിന്നും കേൾക്കുന്ന വാർത്തകൾ ഇതുതന്നെയാണ്. ഏതെങ്കിലും രീതിയിൽ ട്രാൻസ്പോർട്ട് അധികൃതരുടെ ഭാഗത്തു നിന്ന് നടപടി ഉണ്ടായാൽ താൽക്കാലികമായി ഒരു പരിഹാരം ഉണ്ടാകും എന്നത് മാത്രമേ ഉള്ളൂ. ഇപ്പോൾ തന്നെ angamaly യിൽ ഉച്ചയോടെയാണ് ഈ അപകടം ഉണ്ടായത്. മലയാറ്റൂർ കാലടി റൂട്ടിൽ ഓടുന്ന ജീസസ് ബസ്സാണ് അപകടമുണ്ടാക്കിയത്. ബസ് അതിവേഗത്തിൽ അതി വളരെ വേഗത്തിൽ തന്നെയാണ് ബസ് വന്നത്. ഈ ബസിന്റെ വേഗം കൊണ്ട് ബസ് മറ്റൊരു ബസ്സിനെ മറികടക്കുന്നതിനുള്ള ഓട്ടത്തിനിടയിൽ ബൈക്ക് യാത്രക്കാരനെ ഇടിച്ച് നിർത്തിയിട്ടിരുന്ന ഒരു ബസ്സിനടിയിലേക്ക് തെറിപ്പിക്കുകയായിരുന്നു. ആ ബസ് ഇട്ടിരുന്നത് കൊണ്ട് മാത്രമാണ് ബൈക്ക് യാത്ര യാത്രക്കാരെ ജീവൻ നഷ്ടപ്പെടാതിരുന്നത്. ഏതായാലും ഇതേ തുടർന്ന് സ്ഥലത്ത് സംഘർഷാവസ്ഥ ഏറെ സമയത്തേക്കുണ്ടായിരുന്നു. നാട്ടുകാരെത്തി ബസ് തടഞ്ഞു. പോലീസ് ബസ് പോലീസ് സ്റ്റേഷനിൽ അതിനെ അനുവദിച്ചില്ല. തുടർന്ന് പോലീസും നാട്ടുകാരും തമ്മിൽ ഏറെ നേരത്തേക്ക് വാക്കേറ്റവും ഒരു സംഘർഷ അവസ്ഥയും അവിടെ ഉണ്ടായിരുന്നു. തുടർന്ന് കൂടുതൽ പോലീസ് എത്തിയാണ് ബസ് പോലീസ് സ്റ്റേഷനിലേക്ക് അല്പം മുമ്പ് മാറ്റിയത്. ഏതായാലും ഈ ഒരു അവസ്ഥ നീ നീണ്ടു തന്നെ പോവുകയാണ്. ഇത് അവസാനിക്കുന്നതേ ഇല്ല ബിനിൽ. ഇന്ന് ഈ ഒരു angamaly കാലടി റൂട്ടിലാണ് കേട്ടതെങ്കിൽ എറണാകുളം ജില്ലയുടെ പല ഭാഗത്തു നിന്ന് കഴിഞ്ഞ ഒരു മാസത്തിനിടെ തന്നെ മത്സരയോട്ടത്തിന്റെ വാർത്തകൾ പലതും നമ്മൾ കേട്ടിരുന്നു. എന്നാൽ ഇതിന് തടയിടാൻ ട്രാൻസ്പോർട്ട് വകുപ്പിനും കഴിയുന്നില്ല. ഒപ്പം തന്നെ മോട്ടോർ വെഹിക്കിൾ ഇൻസ്പെക്ടർമാരുടെ പരിശോധനയൊക്കെ നാമമാത്രമായി ഏതെങ്കിലും
തീർച്ചയായും ഗതാഗത വകുപ്പ് ഉൾപ്പെടെ നിഷ്ക്രിയമായി നിൽക്കുകയാണ്. ന്യായീകരണങ്ങൾ പലത് പറയുമ്പോഴും നിരത്തുകളിൽ പൊലിയുന്നത് ജീവനാണ് kochi യിൽ എന്നുള്ളതാണ് വളരെ പ്രധാനപ്പെട്ട കാര്യം.